നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. ഈ 2024 ജൂൺ മാസത്തിൽ സർക്കാരിൻ്റെ ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ അടങ്ങിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് തന്നെ ശ്രദ്ധിക്കണം. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യണം. സംസ്ഥാനത്ത് 2023 ഡിസംബർ മാസത്തിലെ കുടിശ്ശികയായിട്ടുള്ള ഒരു ഗഡു കൂടി ഇപ്പോൾ നമുക്ക് സർക്കാർ ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്ത് ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ച പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. മസ്റ്ററിങ് പൂർത്തിയാക്കി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയ മുഴുവൻ അർഹരായിട്ടുള്ള എല്ലാവർക്കും തന്നെ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങാതെ എത്തിച്ചേർന്നിട്ടുമുണ്ട്. കൈകളിലേക്കുള്ള തുകയുടെ വിതരണം ആരംഭിച്ചതായിട്ടാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും തുക സംസ്ഥാനത്തെ വിവിധ സഹകരണ ബാങ്കുകളിലേക്ക് ആദ്യം എത്തിച്ചേർന്നു. സഹകരണ ബാങ്കിൽ നിന്നും ഉദ്യോഗസ്ഥർ പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ ലിസ്റ്റ് അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് എല്ലാ ഗുണഭോക്താക്കളുടെയും വീടുകളിലെത്തിയാണ് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ 1600 രൂപ ഇപ്പോൾ കൈമാറി തുടങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇത്തരത്തിൽ തുക ലഭിക്കാത്തവർക്ക് ഈ തുക ലഭിക്കുന്നതായിരിക്കും. ഈ തുകയുടെ വിതരണം വരും ദിവസങ്ങളിൽ തന്നെ പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നമുക്കുള്ളത്. ഈ കുടിശ്ശിക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ധനവകുപ്പ് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് തന്നെ ഇനി 2024 ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് നമുക്ക് ലഭിക്കാനുള്ളത്. മെയ് മാസത്തിലെയും കൂടി ചേർക്കുമ്പോൾ നമുക്ക് 5 മാസത്തെ കുടിശ്ശിക മൊത്തത്തിൽ 8000 രൂപയാണ് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ടതായിട്ട് വരുന്നത്. നിലവിൽ ലഭിക്കുന്ന സൂചനകളനുസരിച്ച് ഈ തുക ഒരുമിച്ച് നൽകുന്ന ഒരു സാഹചര്യം നമ്മുടെ സർക്കാരിൻ്റെ പക്കലില്ല. അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും ഇപ്പോൾ സർക്കാരിൻ്റെ കൈവശമില്ല. അതുകൊണ്ട് തന്നെ ഇനി വിതരണം ചെയ്യുന്നത് ഓരോ മാസങ്ങളിലും മുൻപുണ്ടായിരുന്ന മാസങ്ങളിലെ കുടിശ്ശിക നൽകുന്ന രീതിയിലായിരിക്കും. ഏതെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങളിലൊക്കെ 2 മാസത്തെയോ 3 മാസത്തെയോ തുക ഒരുപക്ഷെ നമുക്ക് ലഭ്യമായേക്കാം. അത് പ്രധാനമായിട്ടും ഫണ്ടിൻ്റെയൊക്കെ ലഭ്യത അനുസരിച്ചായിരിക്കും വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി എല്ലാ മാസങ്ങളിലും നമുക്ക് പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. അത് മുൻകാലങ്ങളിലെ കുടിശ്ശികയായിരിക്കും വിതരണം ചെയ്യുക. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം 2023 ഏപ്രിൽ മാസം 1-ാം തീയതി സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. ഈ വർഷം ഏപ്രിൽ മാസം പിന്നിട്ടു, മെയ് മാസം കഴിഞ്ഞപ്പോൾ ജൂൺ മാസമായിരിക്കുകയാണ്. എന്നാൽ സർക്കാർ ഈ ഒരു വർഷവും മസ്റ്ററിംഗ് നടത്തുമെന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ കൂടിയും ഔദ്യോഗികമായിട്ട് മസ്റ്ററിംഗ് തീയതി ഇതുവരെ സർക്കാർ അറിയിച്ചിട്ടില്ല. ഇനി നമുക്ക് ലഭിക്കേണ്ടത് 2024 ജനുവരി മാസത്തിലെ പെൻഷനാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ മസ്റ്ററിംഗ് തീയതി ഒരുപക്ഷെ ഈ ജൂൺ മാസം തന്നെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. അങ്ങനെ ഈ തീയതികൾ പ്രഖ്യാപിച്ചാൽ നമ്മുടെ സംസ്ഥാനത്ത് 2024 ജനുവരി മാസം മുതലുള്ള പെൻഷൻ ലഭിക്കേണ്ട എല്ലാ ഗുണഭോക്താക്കളും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട ഒരു സാഹചര്യം വരും. സംസ്ഥാനത്ത് ഇപ്പോൾ കനത്ത മഴയും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവുമൊക്കെയുള്ള സാഹചര്യത്തിൽ സർക്കാർ എന്ന് ഈ മസ്റ്റർ നടപടികൾ ആരംഭിക്കുമെന്നത് സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മന്ത്രിസഭാ യോഗത്തിലായിരിക്കും അറിയിക്കാനായിട്ട് കൂടുതൽ സാധ്യത. നിലവിൽ മസ്റ്ററിംഗ് തീയതികൾ ഇതുവരെയായിട്ടും ആയിട്ടില്ല. എന്നാൽ നിരവധി ആളുകൾക്ക് ഇപ്പോഴും പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളവർ കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവരാണ്. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിങ്ങൾ സേവനയുടെ വെബ്സൈറ്റിൽ ഒന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം. നിങ്ങളുടെ സ്റ്റാറ്റസ് അവിടെ മനസ്സിലാക്കേണ്ടതാണ്. പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുക. ഗൂഗിളിൽ നിങ്ങൾ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സേവന പെൻഷൻ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സേവനയുടെ ഈ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ പെൻഷൻ ID അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകിക്കൊണ്ട് നിങ്ങളുടെ പെൻഷൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അവിടെ അറിയാൻ സാധിക്കുന്നതാണ്. പെൻഷൻ സംബന്ധിച്ച മുഴുവൻ വിശദാംശങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. പെൻഷൻ ലഭിച്ച എല്ലാ വിവരങ്ങളും അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലെയും കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ പേര്, മേൽവിലാസം, മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. നമ്മൾ സമർപ്പിച്ച ലൈഫ് സർട്ടിഫിക്കറ്റുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇനി എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുള്ളവർ, പ്രധാനമായിട്ടും ആധാറിലെയും പെൻഷൻ ഡീറ്റെയിൽസിലെയും ഒക്കെ പേരുകളിലൊക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിശകുകൾ, പൊരുത്തക്കേടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ അറിയാൻ സാധിക്കും. അത് നിങ്ങൾ തിരുത്തേണ്ടതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.